ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുള്ള ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരാളൊരു സ്വാമിയോട് ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയാൽ ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ആ സ്വാമി പറയുകയുണ്ടായി, തീർച്ചയായും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. അപ്പോൾ ഞാൻ അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടുമോ? അപ്പൊ സ്വാമി പറയും, ഇല്ല. അപ്പൊ എടുത്ത വാക്കില് നമ്മൾ ഈ ശിഷ്യൻ ചോദിക്കും, അതെന്താ സ്വാമി ഞാൻ അന്വേഷിച്ചിറങ്ങിയാൽ ഭക്ഷണം കിട്ടാത്തത്? അപ്പൊ സ്വാമി പറയണ എന്താണ്? നീ ആദ്യമേ അന്വേഷിച്ചിറങ്ങുന്നത് ഭക്ഷണത്തെയാണ്. നമ്മൾ ആദ്യം ദൈവത്തെ അന്വേഷിച്ചിറങ്ങുക. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ പല വിജയങ്ങളും. നമ്മൾ ആദ്യം നമുക്ക് എന്താണോ വേണ്ടത് അതിനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചിറങ്ങുക. ആ മാർഗങ്ങൾ നമ്മൾ വളരെ നല്ലതുപോലെ നമ്മുടെ കർമ്മങ്ങളിൽ വെള്ളം ചേർക്കാതെ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ഫലം കിട്ടുന്നതായിരിക്കും.